രണ്ട് പതിറ്റാണ്ടിലധികമായി ലണ്ടൻ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന വിസ ഫോർ സ്റ്റഡീസ് കട്ടപ്പനയിലും പ്രവർത്തനം ആരംഭിച്ചു. കട്ടപ്പന വെള്ളയാങ്കുടി റോഡിൽ തെക്കേക്കുറ്റ് ബിൽഡിംഗിൽ ആരംഭിച്ച സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം Visa for Studies International Director Advocate Benny Thomas നിർവഹിച്ചു. വിസ ഫോർ സ്റ്റഡിയുടെ കേരളത്തിലെ പതിനാലാമത്തെ ബ്രാഞ്ചും ഇന്ത്യയിലെ ഇരുപത്തിരണ്ടാമത്തെ ബ്രാഞ്ചുമാണ് കട്ടപ്പനയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഫാദർ ഡോക്ടർ ജോസ് ഐക്കര വെഞ്ചരിപ്പ് കർമ്മം നിർവഹിച്ചു. വിദേശ ഭാഷകളായ ജർമ്മൻ, ജാപ്പനീസ്, കൊറിയൻ, ഫ്രഞ്ച് എന്നിവയും ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റുകളും പ്രൊഫഷണൽ ജോലിക്ക് അഡ്മിഷൻ ലഭിക്കുന്നതിനാവശ്യമായ എക്സാമിനേഷനുകൾക്കുള്ള അക്കാദമിയും എല്ലാം വിസ ഫോർ സ്റ്റഡി ബ്രാഞ്ചുകൾക്കൊപ്പം പ്രവർത്തിച്ചു വരുന്നുണ്ട്. Visa for Studies International Director Advocate Benny Thomas ഉദ്ഘാടനം നിർവഹിച്ചു.
ഡിഗ്രിക്ക് പോകണമെങ്കിൽ, യു കെയിലേക്ക് പോകണമെങ്കിൽ ആ, ഒരു മൂന്ന് വർഷത്തെ പ്രോഗ്രാമിന് മിനിമം പത്ത് ലക്ഷം രൂപ ഒരു വർഷത്തെ ആ, ഫീസ് വരുമെങ്കിൽ മുപ്പത് ലക്ഷമോ നാൽപ്പത് ലക്ഷമോ മുടക്കാൻ കുട്ടികളുടെ അടുത്തും പേരൻസിന്റെ അടുത്തും ഇല്ലാതിരുന്ന ഒരു കാലഘട്ടത്തിലാണ് German government free education, German language B two level പഠിച്ചവർക്ക് every month ഇങ്ങോട്ട് പൈസ കിട്ടുന്നു, പഠിക്കുന്നതിന് പൈസ നൽകുന്ന സ്കീമുകൾ കൂടി വന്നപ്പോഴേക്കും പ്ലസ് ടു കഴിഞ്ഞാൽ ആരും കേരളത്തിൽ നിൽക്കാത്ത അവസ്ഥയിലേക്ക് വന്നു. ഇതേ സ്കീം ജപ്പാനിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൊറിയൻ ഗവൺമെൻറ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. കാരണം എല്ലാ രാജ്യങ്ങളിലേക്കും ടാലന്റുള്ള കുട്ടികളെ ഇപ്പോൾ ആവശ്യമുള്ള ഒരു കാലഘട്ടമാണ്. ആ ഒരു കാലഘട്ടത്തിലേക്ക് കുട്ടികളെ അയക്കുന്ന ഒരു സ്ഥാപനമാണ് വിസ ഫോർ സ്റ്റഡി. നിരവധി ആ, രാജ്യങ്ങളിൽ നമ്മുടെ സ്വന്തം ഓഫീസോ അല്ലെങ്കിൽ അസോസിയേറ്റ് ഓഫീസിനോടുകൂടി വിസ അടിച്ചതിന് ശേഷമാണ് കുട്ടികൾക്ക് സർവീസ് ആരംഭിക്കുന്നതെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. കാരണം വിസ അടിക്കുന്നത് വരെ ഏത് ഏജൻസിക്കും ഇന്ത്യയിൽ നിന്ന് യൂണിവേഴ്സിറ്റികളിലേക്ക് ഇമെയിൽ അയച്ച് അഡ്മിഷൻ എടുത്ത് അഡ്മിഷനും വിസയും കൊടുക്കാൻ കഴിയും. അതിനുശേഷം അവർ പോകുമ്പോൾ ഒരു പുതിയ രാജ്യത്തേക്ക് പോവുകയും അവർക്ക് അവിടെ ആ, എയർപോർട്ടിൽ ചെല്ലുമ്പോൾ ആരും സ്വീകരിക്കാനില്ലാതെ വരിക, അല്ലെങ്കിൽ അവർക്ക് അക്കോമഡേഷൻ ഇല്ലാതെ വരിക, ഇത്തരം കാര്യങ്ങളൊക്കെ പലപ്പോഴും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. പ്ലസ് ടു കഴിഞ്ഞ് പോകുന്ന ഒരു കുട്ടി, പതിനാറോ പതിനേഴോ വയസ്സ് കഴിഞ്ഞ് പോകുന്ന ഒരു കുട്ടി ആദ്യമായിട്ട് കേരളം വിട്ടു പോകുന്നത് യൂറോപ്പിലേക്കോ യു കെയിലേക്കോ ഒക്കെ ആണെങ്കിൽ അവിടെ എത്തുമ്പോൾ ആരും സ്വീകരിക്കാനില്ലെങ്കിൽ തീർച്ചയായിട്ടും അവർ വളരെ ട്രബിളിലാവും. ആ ഒരു കൾച്ചറൽ ഷോക്ക്, ക്ലൈമറ്റ്, ഇതൊന്നും അറിയാതെ അവർ പോകുന്നു. അപ്പോൾ അത്തരത്തിലുള്ള മേഖലകളിൽ വിസ ഫോർ സ്റ്റഡി തീർച്ചയായിട്ടും സർവീസ് നൽകുന്നുണ്ട്.
വിദേശ വിദ്യാഭ്യാസത്തിന് യോഗ്യതയുള്ള വിദ്യാർത്ഥികൾ ആവശ്യപ്പെടുന്ന യൂണിവേഴ്സിറ്റികളിൽ ആവശ്യപ്പെടുന്ന സബ്ജക്റ്റുകളിലേക്ക് അഡ്മിഷൻ എടുത്തു നൽകുന്നു എന്നത് വിസ ഫോർ സ്റ്റഡിയുടെ പ്രത്യേകതയാണ്. കൂടാതെ ലോകത്തിലെ അൻപതോളം രാജ്യങ്ങളിലേക്ക് വിവിധ കോഴ്സുകളിലേക്ക് അഡ്മിഷനും എടുത്തു നൽകുന്നുണ്ട്. ഉദ്ഘാടന യോഗത്തിൽ district coordinator Babu Sebastian, Kattappana C E O Baiju Varghese, father doctor Jose Aikkara, advocate George Vezhambathottam, Shajimon Joseph, Basuliya Baboos തുടങ്ങിയവർ സംസാരിച്ചു.